രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയാൻ ദിവസവും കഴിക്കേണ്ടത്? പച്ചക്കായ, ബീട്രൂട്ട്, കോവക്ക, മുരിങ്ങക്കായ. മുരിങ്ങക്കായ. ദിവസവും കഴിച്ചാൽ ആമാശയ ക്യാൻസറിന് സാധ്യതയുള്ള ഭക്ഷണം? പുട്ട്, പൊറോട്ട, പൂരി, ന്യൂഡിൽസ്. പൊറോട്ട. ആരോഗ്യമുള്ള ചർമ്മത്തിന് ദിവസവും കഴിക്കാൻ പറ്റിയ മീൻ? മത്തി, ആവോലി, നത്തോലി, മുള്ളൻ. മത്തി. പാവപ്പെട്ടവൻ്റെ തടി എന്നറിയപ്പെടുന്നത്? മാവ്, മുള, പ്ലാവ്, തേക്ക്. മുള. മുടി വളരാൻ ഏറ്റവും നല്ല ഇല? തുളസിയില, കറിവേപ്പില, പേരയില, പുളിയില. പുളിയില. നടക്കുമ്പോൾ തലകറക്കം വരുന്നത് എന്തിൻ്റെ ലക്ഷണമാണ്? ബാലൻസ് പ്രശ്നം, കൊളസ്ട്രോൾ, പ്രമേഹം, സ്ട്രോക്ക്. ബാലൻസ് പ്രശ്നം. ക്യാൻസർ ബാധിക്കാത്ത അവയവം? ഹൃദയം, വൃക്ക, കരൾ, ആമാശയം. ഹൃദയം. വീടിൻ്റെ കന്നിമൂലയിൽ വെച്ചാൽ ഐശ്വര്യം വർദ്ധിക്കും. കട്ടിൽ, അലമാര, കസേര, സോഫ. അലമാര.